ഹായ് എവരിവൺ, ചാനലിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം ഫെബ്രുവരിയിൽ കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവ് പതിനഞ്ച് തുറമുഖങ്ങളിൽ ഒന്നാമതെത്തിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വാണിജ്യ പ്രവർത്തനം തുടങ്ങി മൂന്ന് മാസം മാത്രം പിന്നിട്ട വിഴിഞ്ഞത്തിന്റെ നേട്ടം വിസ്മയകരമാണെന്നും മുഖ്യമന്ത്രി സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചു. മുഖ്യമന്ത്രിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: അതിവേഗം ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. ഫെബ്രുവരി മാസത്തിൽ കൈകാര്യം ചെയ്ത ചരക്കിന്റെ അളവിൽ ഇന്ത്യയിലെ തെക്ക് കിഴക്കൻ മേഖലകളിലെ പതിനഞ്ച് തുറമുഖങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖം. ട്രയൽ റൺ തുടങ്ങി എട്ട് മാസവും കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങി മൂന്ന് മാസവും മാത്രം പിന്നിട്ട പദ്ധതിയുടെ ഈ നേട്ടം വിസ്മയകരമാണ്. ഫെബ്രുവരി മാസത്തിൽ നാൽപ്പത് കപ്പലുകളിൽ നിന്നായി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ടി യു ചരക്കാണ് അദാനി വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനൽ കൈകാര്യം ചെയ്തത്. ആഗോള മാരിടൈം രംഗത്ത് വിഴിഞ്ഞത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. കേരളത്തിന്റെ വികസനത്തിൽ തുറമുഖത്തിന്റെ വളർച്ച മികച്ച രീതിയിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. ലോകത്തെ ഏറ്റവും മികച്ച തുറമുഖങ്ങളിലൊന്നാക്കി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തെ മാറ്റുന്നതിനായി ദൃ- ദൃഢനിശ്ചയത്തോടെ ഈ സർക്കാർ മുന്നോട്ട് പോകും. അതോടൊപ്പമുള്ള മറ്റൊരു വാർത്ത, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രണ്ടാം ഘട്ട നിർമ്മാണത്തിലേക്ക് കടക്കുന്നതിനിടെ വിവിധ മേഖലകളിൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപത്തിന് രാജ്യാന്തര കമ്പനികൾ നിലവിൽ ഉണ്ട് എന്നാണ് അറിയുന്നത്. ജനുവരിയിൽ തിരുവനന്തപുരത്ത് നടന്ന വിഴിഞ്ഞം കോൺക്ലേവിൽ ഉയർന്ന നിക്ഷേപ വാഗ്ദാനങ്ങൾ ഇൻവെസ്റ്റ് കേരളയിൽ താൽപര്യ പത്രമായി മാറി. അൻപത് മുതൽ അയ്യായിരം കോടിയുടെ വരെ പദ്ധതികൾക്കാണ് പന്ത്രണ്ട് കമ്പനികൾ തയ്യാറായത്. വിഴിഞ്ഞം ആഭ്യന്തര കാർഗോയുടെ പ്രവർത്തനം തുടങ്ങുന്ന മുറയ്ക്ക് ഈ കമ്പനികളുടെ പ്രവർത്തനത്തിനും തുടക്കമാകും. ദുബായ് കേന്ദ്രമായുള്ള ഷറഫ് ഗ്രൂപ്പിന്റെ ഇൻലാൻഡ് കണ്ടെയ്നർ ടെർമിനലാണ് നിലവിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപ വാഗ്ദാനമുള്ള പദ്ധതി. അയ്യായിരം കോടിയുടെ ഈ പദ്ധതി സർക്കാരിൽ നിന്ന് സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് നിർമ്മാണം ആരംഭിക്കും. പ്രൈവറ്റ് റെയിൽ ടെർമിനലിനായി മോഡ്ലോക്ക് കമ്പനി മുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമാണ് മുന്നോട്ട് വച്ചത്. കെറി ഇൻടേവ് രണ്ടായിരം കോടി, രാജ ഏജൻസീസ് അൻപത് കോടി, ഹിന്ദ് ടെർമിനൽ ഇരുന്നൂറ് കോടി, മെർക്കന്റൈൽ ലോജിസ്റ്റിക്സ് നൂറ്റി അൻപത് കോടി എന്നീ കമ്പനികൾ കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകളാണ് വിഴിഞ്ഞത്തോടനുബന്ധിച്ച് സ്ഥാപിക്കുക. ഭവാനി ഗ്രൂപ്പ് കണ്ടെയ്നർ ഡിപ്പോയ്ക്ക് വേണ്ടി നൂറ് കോടി നിക്ഷേപ വാഗ്ദാനം ചെയ്തു. ട്രാൻസ്പോർട്ട് സൊല്യൂഷൻ പ്രൊവൈഡർമാരായ നിഷ് റോഡ് വോയിസും അൻപത് കോടി വിഴിഞ്ഞത്ത് നിക്ഷേപത്തിന് തയ്യാറായി. സംവേദ, സത്വ എന്നീ കമ്പനികളാണ് വെയർഹൌസുകളിൽ നിക്ഷേപം നടത്തുക. ഇരു കമ്പനികളും അൻപത് കോടി രൂപയുടെ വീതം നിക്ഷേപിക്കും. ലഷാക്കോ, ഗോൾഡൻ ഹോൺ കണ്ടെയ്നർ സർവീസസ് എന്നീ കമ്പനികൾ ചില്ലിംഗ് യൂണിറ്റുകളിലും അൻപത് കോടിയുടെ വീതം നിക്ഷേപം നടത്തും എന്ന് അറിയിച്ചു.
ഇതുകൂടാതെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്കുള്ള റെയിൽ കണക്ടിവിറ്റി പദ്ധതികൾക്കാവശ്യമായ ഫണ്ട് കണ്ടെത്താൻ നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചു. പദ്ധതിയുടെ ഫണ്ട് കണ്ടെത്തുന്നതിന് പ്രധാനമന്ത്രി ഗതിശക്തി Scheme for Special Assistance for States Capital Investment, Sagarmala, Rail Sagar തുടങ്ങിയവയിൽ പ്രൊപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബറിൽ റെയിൽപാത പൂർത്തിയാക്കാനാണ് ആലോചന. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതിക്കായി ബാലരാമപുരം, പള്ളിച്ചൽ, അതിയന്നൂർ വില്ലേജുകളിലായി നാല് പോയിന്റ് ആറ് ഒമ്പത് ഏഴ് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കൽ അന്തിമഘട്ടത്തിലാണ്. വിഴിഞ്ഞം വില്ലേജിൽപ്പെട്ട point eight two nine hectare സ്ഥലം ഏറ്റെടുക്കുന്നത് പുരോഗമിച്ചു വരുന്നു. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ തയ്യാറാക്കിയ വിശദ പദ്ധതി രേഖയ്ക്ക് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. തുറമുഖത്ത് നിന്ന് എൻ എച്ച് അറുപത്തി ആറുമായി ബന്ധിപ്പിക്കുന്ന ഒന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ പോർട്ട് റോഡിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇതിന്റെ intersection scheme N H I എയുടെ പരിഗണനയ്ക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറയുകയുണ്ടായി. ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for listening.